റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ നടത്തിയ നിർണായക നീക്കങ്ങളിൽ ഒന്നായിരുന്നു റഷ്യൻ സർക്കാർ നിയന്ത്രിത മാധ്യമങ്ങളായ ആർ ടി, അതായത് റഷ്യ ടുഡേ, സ്പുട്നിക് എന്നിവയെ നിരോധിക്കുക എന്നത്. ഈ നീക്കം റഷ്യയുടെ ആഗോള സ്വാധീനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ നിന്ന് ഈ മാധ്യമങ്ങളെ നീക്കം ചെയ്യുന്നതിലൂടെ റഷ്യയുടെ പ്രചാരണം തടയാനും യുക്രൈനെക്കുറിച്ചുള്ള വിവരങ്ങൾ പാശ്ചാത്യ വീക്ഷണകോണിൽ നിന്ന് മാത്രം അവതരിപ്പിക്കാനും സാധിക്കുമെന്നും അവർ കണക്കുകൂട്ടി. എന്നാൽ ആ പ്രതീക്ഷകൾക്ക് വിപരീതമായി റഷ്യൻ മാധ്യമങ്ങൾ കൂടുതൽ തന്ത്രപരമായി ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. America, Latin America, Middle East, Asia തുടങ്ങിയ മേഖലകളിൽ റഷ്യയുടെ മാധ്യമ സാന്നിധ്യം മുൻപത്തേക്കാൾ ശക്തമായിരിക്കുന്നു. ഈ മുന്നേറ്റം കേവലം ഒരു മാധ്യമ യുദ്ധമല്ല, മറിച്ചൊരു പുതിയ ലോകക്രമം രൂപപ്പെടുത്താനുള്ള റഷ്യയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യൻ മാധ്യമങ്ങളെ നിരോധിച്ചത് അവ വ്യാജ വാർത്തകളും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ്. പാശ്ചാത്യ മാധ്യമങ്ങളുടെ ആധിപത്യം നിലനിർത്താനും റഷ്യ ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടമായി മാത്രം ചിത്രീകരിക്കാനും ഈ നിരോധനം അവരെ സഹായിക്കുമെന്ന് അവർ കരുതി. എന്നാൽ റഷ്യൻ മാധ്യമങ്ങൾ ഈ നിരോധനത്തെ ഒരു പുതിയ തന്ത്രം മെനയാനുള്ള അവസരമായി കണ്ടു. പടിഞ്ഞാറൻ ലോകം തങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവർ ലോകത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് തങ്ങളുടെ പ്രവർത്തനം വിപുലീകരിക്കാൻ തീരുമാനിച്ചു. പലപ്പോഴും പാശ്ചാത്യ മാധ്യമങ്ങൾ ആഫ്രിക്ക, ഏഷ്യ, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള വാർത്തകൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം നൽകാറില്ല. ഈ വിടവ് മുതലെടുത്ത് റഷ്യൻ മാധ്യമങ്ങൾ ഈ മേഖലകളിലെ ജനങ്ങൾക്ക് താല്പര്യമുള്ള ഉള്ളടക്കം നൽകാൻ തുടങ്ങി. ഇത് പാശ്ചാത്യ മാധ്യമങ്ങളെക്കാൾ ഈ മാധ്യമങ്ങളെ കൂടുതൽ വിശ്വസിക്കാൻ അവിടുത്തെ ജനങ്ങളെ പ്രേരിപ്പിച്ചു. റഷ്യൻ മാധ്യമങ്ങൾ തങ്ങളുടെ ഉള്ളടക്കം അവതരിപ്പിക്കുന്നത് നിഷ്പക്ഷവും വസ്തുനിഷ്ഠവുമാണെന്ന് വരുത്തി തീർക്കാനാണ്. എന്നാൽ ഈ നിഷ്പക്ഷതയുടെ മറവിൽ അവർ വളരെ സൂക്ഷ്മമായ പ്രചാരണങ്ങളാണ് നടത്തുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങളിൽ കാണാത്ത വാർത്തകൾ നൽകി അവർ പ്രേക്ഷകരെ ആകർഷിക്കുന്നു. പ്രത്യേകിച്ച് ആഗോള അനീതികളെക്കുറിച്ചും പാശ്ചാത്യ രാജ്യങ്ങളുടെ സാമ്രാജ്യത്വ നയങ്ങളെക്കുറിച്ചും കൊളോണിയൽ ഭൂതകാലത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾക്ക് അവർ വലിയ പ്രാധാന്യം നൽകുന്നു. ഈ വിഷയം പല ആഫ്രിക്കൻ, ഏഷ്യൻ രാജ്യങ്ങളിലും വളരെ സെൻസിറ്റീവായ ഒരു വിഷയമാണ്. പാശ്ചാത്യ ശക്തികളുടെ നയങ്ങളിൽ സംശയം പുലർത്തുന്നവർക്ക് റഷ്യൻ മാധ്യമങ്ങളുടെ ഈ നിലപാടുകൾ വളരെ സ്വീകാര്യമാണ്. യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള റഷ്യൻ മാധ്യമങ്ങളുടെ കാഴ്ചപ്പാടും ഇതേ രീതിയിലാണ്. നാറ്റോയുടെ കിഴക്കോട്ടുള്ള വികാസം, പാശ്ചാത്യ രാജ്യങ്ങളുടെ റഷ്യയോടുള്ള ശത്രുതാപരമായ സമീപനം എന്നിവയാണ് യുദ്ധത്തിന് കാരണമെന്നും അവർ വാദിക്കുന്നു. ഈ വാദം ലോകത്തിലെ പല ഭാഗങ്ങളിലും, പ്രത്യേകിച്ച് പാശ്ചാത്യ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ യുക്രൈൻ യുദ്ധത്തെക്കുറിച്ചുള്ള പൊതുബോധത്തെ സ്വാധീനിക്കാൻ സഹായിച്ചു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ തന്നെ ആർ ടി ലോകമെമ്പാടുമുള്ള തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ് റഷ്യയുടെ മാധ്യമ സാന്നിധ്യം ഏറ്റവും കൂടുതലായി വികസിച്ചത്. അൾജീരിയയിൽ പുതിയ ബ്യൂറോ തുറക്കുകയും സെർബിയൻ ഭാഷയിൽ ടി വി സേവനം ആരംഭിക്കുകയും ചെയ്തു. കൊളോണിയൽ വിരുദ്ധതയും സാമ്രാജ്യത്വ വിരുദ്ധവുമായ വീക്ഷണങ്ങൾ നിലനിൽക്കുന്നതിനാൽ റഷ്യക്ക് ഈ മേഖലയിൽ വലിയ പിന്തുണയും ലഭിക്കുന്നുണ്ട്.
റഷ്യൻ സൈനിക ഗ്രൂപ്പായ വാഗ്നറിന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വലിയ സ്വാധീനമുണ്ട്. ഈ സ്വാധീനം മുതലെടുക്കാൻ ആർ ടി പോലുള്ള മാധ്യമങ്ങളും ശ്രമിക്കുന്നു. ആഫ്രിക്കൻ മാധ്യമ പ്രവർത്തകർക്ക് ആർ ടി സൗജന്യ ഓൺലൈൻ കോഴ്സുകളും നൽകുന്നുണ്ട്. ഈ കോഴ്സുകളിലൂടെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് ആരോപണമുണ്ടെങ്കിലും റഷ്യയുടെ ഈ നീക്കം ആഫ്രിക്കൻ മാധ്യമ രംഗത്ത് വലിയ മാറ്റങ്ങളും വരുത്തുന്നുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള ഏഷ്യൻ രാജ്യങ്ങളിലും റഷ്യൻ മാധ്യമങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ത്യയിൽ ഒരു ഓഫീസ് തുറക്കുമെന്നും ആർ ടി പ്രഖ്യാപിച്ചത് ഈ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയുടെയും റഷ്യയുടെയും തന്ത്രപരമായ ബന്ധം ഈ നീക്കങ്ങൾക്ക് കൂടുതൽ ഊർജവും നൽകുന്നു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള അതൃപ്തി മുതലെടുക്കാൻ റഷ്യൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. റഷ്യൻ സ്പുട്നിക് മാധ്യമം എത്യോപ്യയിലെ ന്യൂസ് റൂം ആരംഭിച്ചത് ഈ വികാസത്തിന്റെ മറ്റ് ഉദാഹരണമാണ്. റഷ്യൻ മാധ്യമങ്ങളുടെ ഈ മുന്നേറ്റത്തിന് സാമ്പത്തികമായ ഒരു വശം കൂടിയുണ്ട്. പാശ്ചാത്യ മാധ്യമങ്ങൾ സാമ്പത്തിക പ്രതിസന്ധികൾ കാരണം ബഡ്ജറ്റ് വെട്ടിക്കുറയ്ക്കുകയും ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്യുമ്പോൾ റഷ്യൻ റഷ്യൻ സർക്കാർ മാധ്യമങ്ങൾക്ക് സാമ്പത്തികമായി വലിയ പിന്തുണ ലഭിക്കുന്നു. ഇത് അവർക്കൊരു പുതിയ വിപണികളിലേക്ക് പ്രവേശിക്കാനും പ്രവർത്തനങ്ങൾ വിപുലീകരിക്കാനും അവസരം നൽകുന്നു. ഈ മാധ്യമ യുദ്ധം കേവലം വാർത്തകളുടെ അവതരണമല്ല, മറിച്ച് ആഗോള ശക്തിയുടെ സന്തുലിതാവസ്ഥയെക്കുറിച്ചുള്ള ഒരു പോരാട്ടം കൂടിയാണ്. പാശ്ചാത്യ ലിബറൽ ജനാധിപത്യങ്ങളുടെ പോരായ്മകൾ ഉപയോഗിച്ച് റഷ്യ ഒരു സ്വേച്ഛാധിപത്യ ഭരണകൂടമായിട്ടല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ശക്തമായ ശക്തിയായി അവതരിപ്പിക്കാൻ അവർക്ക് കഴിയുന്നു. ഇത് റഷ്യയുടെ തന്ത്രപരമായ നയതന്ത്രത്തിന്റെ മാധ്യമ തന്ത്രങ്ങളുടെ വിജയമാണ്. റഷ്യൻ സർക്കാർ മാധ്യമങ്ങളുടെ യഥാർത്ഥ സ്വാധീനം എത്രത്തോളമാണെന്ന് കൃത്യമായി അളക്കാൻ പ്രയാസമാണ്. എങ്കിലും അവർ സൃഷ്ടിച്ച ഈ ആഖ്യാനം ലോകത്തിലെ പല രാജ്യങ്ങളിലും പാശ്ചാത്യ വിരുദ്ധ മനോഭാവം വളർത്താൻ കാരണമായിട്ടുമുണ്ട്. ഈ സാഹചര്യം പാശ്ചാത്യ രാജ്യങ്ങൾക്കൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. തങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാത്രം ശരിയാണെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ വിവരങ്ങളുടെയും സ്വാധീനത്തിന്റെയും ലോകം തങ്ങളുടെ കൈകളിൽ നിന്ന് വഴുതി പോകാൻ സാധ്യതയുണ്ടെന്നും ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. മാധ്യമങ്ങളുടെ സ്വഭാവം, വിവരങ്ങളുടെ സത്യസന്ധത, ആഗോള രാഷ്ട്രീയത്തിലെ മാധ്യമങ്ങളുടെ പങ്ക് എന്നിവയെക്കുറിച്ച് ഈ വിഷയത്തിൽ പുതിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ആരാണ് ലോകത്ത് വിവരങ്ങൾ നിയന്ത്രിക്കാൻ പോകുന്നത്? എന്ത് സന്ദേശമാണ് പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്? റഷ്യൻ മാധ്യമങ്ങളുടെ ഈ മുന്നേറ്റം ഭാവി ലോക രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ വരുത്തുമെന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു.